ഉമ്മ, എനിക്കൊരു കഥ പറഞ്ഞു തരാമോ? എനിക്ക് കൊതിയായിട്ടാണ്.
അതിനെന്താ, പറഞ്ഞു തരാലോ. ഉമ്മ വായിച്ചൊരു പുസ്തകമാണ് ടോട്ടോ ചാൻ. ഒരു കുട്ടിയുടെ കഥയാണ്. ടോട്ടോ ചാൻ ഒരു വികൃതി കുട്ടിയാണ്. ജനാലക്കരികിലെ വികൃതി വികൃതി കുട്ടി എന്നാണ് പറയുന്നത്. ഇതെഴുതിയത് തെറ്റ്സുകോ കുറോയ കുറോയാനഗി എന്ന ജാപ്പാനീസ് പ്രശസ്ത ടെലിവിഷൻ അവതാരക കൂടിയാണ്. അവരുടെ ആത്മകഥയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഈ പുസ്തകം ഇറക്കിയിട്ടുള്ളത്. തെറ്റ്സുകോയുടെ കുട്ടിക്കാലത്തെ വിളിപ്പേരാണ് ടോട്ടോ ചാൻ. ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കുമൊക്കെ ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു പുസ്തകം കൂടിയാണ്. പുതിയ ഒരു സ്കൂളിൽ ചേർക്കാൻ വേണ്ടി ടോട്ടോ ചാനും അമ്മയും കൂടി ട്രെയിനിൽ പോവുകയാണ്. അവളുടെ വികൃതി കാരണം പഴയ സ്കൂളിൽ നിന്ന് അവളെ പുറത്താക്കി. ജനാലക്കരികിലിരുന്ന് തെരുവു ഗായകരുടെ കൂടെ പാട്ടുപാടി ഉല്ലസിച്ചതുകൊണ്ടാണ് അവളെ പുറത്താക്കിയത്. പുതിയ സ്കൂളിന്റെ പേരാണ് ടോമോ വിദ്യാലയം. ടോട്ടോയ്ക്ക് ഒരുപാട് ഇഷ്ടമായി സ്കൂൾ. കാരണം ക്ലാസ് മുറികൾ ആറ് ഒഴിഞ്ഞ ട്രെയിൻ ബോഗികളായിരുന്നു. കൊബായാഷി മാസ്റ്ററാണ് പുതിയ അധ്യാപകൻ. നാല് മണിക്കൂറോളമാണ് അവളും മാഷും കൂടി സംസാരിച്ചിരുന്നത്. അപ്പോൾ അവളുടെ അമ്മ അത്ഭുതപ്പെട്ടു. ഇത്രയും കുറേ നേരം അഞ്ച് വയസ്സായ ഒരു മോൾക്ക് എന്താണ് ഇത്ര പറയാനുള്ളത്? പിന്നീട് അവർ വീട്ടിലേക്ക് തിരിച്ചു പോയി. അവൾക്ക് ആഗ്രഹമായി സ്കൂളിലേക്ക് എത്രയും പെട്ടെന്ന് എത്താൻ വേണ്ടി. അങ്ങനെ അവൾ ഓരോ രാത്രിയും കഴിച്ചുകൂട്ടി. അങ്ങനെ സ്കൂളിൽ ചെന്നപ്പോൾ അവിടെ സ്ഥിരമായൊരു ഇരിപ്പിടമില്ല. അവൾക്ക് ഇഷ്ടമുള്ളിടത്ത് ഇരിക്കാം, ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് എടുക്കാം. ഒരു ടീച്ചറുമുണ്ട്. ഉച്ചഭക്ഷണത്തിൽ കടലിൽ നിന്നുള്ള പങ്കും മലമുകളിൽ നിന്നുമുള്ള പങ്കും ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് മാഷ് ചോദിക്കും. അത് കൊണ്ടുവരാത്ത കുട്ടികൾക്ക് മാഷും ഭാര്യയും കൊടുക്കും. മത്സ്യം, കക്ക, പച്ചക്കറികൾ തുടങ്ങിയ എല്ലാ സാധനങ്ങളും എല്ലാവരുടെ ഭക്ഷണത്തിലും ഉൾപ്പെടുത്തും. ഭക്ഷണശേഷം ഒരു പാട്ടുമുണ്ട്, ചവച്ചരച്ചു കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. എല്ലാവർക്കും അത് നല്ല ഇഷ്ടമാണ്. ഓരോ കുട്ടിയും ഓരോ ഓരോ കുട്ടികൾക്കും ഓരോ മരങ്ങളുമുണ്ട്. പേടിയില്ലാ പരീക്ഷകളുണ്ട്, കൃഷിയെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്, നാടകോത്സവമുണ്ട്. ഇങ്ങനെ തുടങ്ങി പല പല കാര്യങ്ങളും ഈ കഥയിൽ പറയുന്നുണ്ട്. യാസാക്കിയോ മോമോട്ടോ പോ ദാഹയാക്ഷി ദഹായാക്ഷി എന്ന രണ്ട് ഫ്രണ്ട്സുകളും അവൾക്കുണ്ട്. ദഹായാക്ഷി നീളക്കുറവുള്ള ഒരു കുട്ടിയാണ്. യാസാക്കി പോളിയോ ബാധിച്ച ഒരു കുട്ടിയുമാണ്. അവരെയൊന്നും മാറ്റി നിർത്തരുത് എന്ന് അവൾ പഠിച്ചു.
ടോട്ടോ ചാൻ നല്ല കുട്ടിയാണെന്ന് മാഷ് പറയും. അത് ടോട്ടോയ്ക്ക് വളരെ ഇഷ്ടമായിരുന്നു. അവൾക്ക് നല്ലൊരു മോട്ടിവേഷൻ കൂടിയായിരുന്നു അത്. കാരണം അവൾ നല്ലൊരു കുട്ടിയാവാൻ വേണ്ടി അവൾ പരിശ്രമിച്ചു. നല്ലൊരു പോസിറ്റീവ് പേഴ്സണാലിറ്റി അവൾ ഉണ്ടാക്കിയെടുത്തു. രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാവുകയും ഒരു ബോംബ് സ്ഫോടനത്തിൽ സ്കൂൾ നശിക്കുകയും ചെയ്തു. മാഷ് പിന്നീട് ഡെവലപ്പ് ചെയ്തു സ്കൂൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മാഷ് മരണപ്പെട്ടു. ഓരോ കുട്ടികളും ഓരോ സ്വഭാവക്കാരാണ്. അത് മനസ്സിലാക്കി വേണം നമ്മൾ പെരുമാറാൻ. ഈ കഥയിൽ നിന്നും നിനക്ക് മനസ്സിലായില്ലേ?
ആ, ഈ കഥ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. Thank you.
Okay, welcome.